ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നെല്ലിക്ക അച്ചാറുണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു 9 നെല്ലിക്ക എടുത്തു. 9 നെല്ലിക്കയിൽ ചെറുത് വലുതാണ്, ചെറുത് ചെറുതുമാണ്. പിന്നെ 20 അല്ലി, 20-25 അല്ലിയോളം വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഒരു പച്ചമുളക്. പച്ചമുളക് ഓപ്ഷനിലാണ്, ചിലവർക്കിടാം ചിലവർക്കിടത്തില്ല. അപ്പോൾ ഇത് ആദ്യം നമുക്ക് നെല്ലിക്ക ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ നെല്ലിക്ക ആവിയിൽ പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ അതിനുവേണ്ടി മസാല നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് നമ്മുടെ എരിവിനനുസരിച്ച് 2 3 4 സ്പൂൺ ഇടാം. ഇവിടെ 2 സ്പൂണേ ഞാൻ എടുത്തുള്ളൂ എരിവനുസരിച്ച്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതുപോലെ 1 ടേബിൾ സ്പൂൺ കായം പൊടി ഇത് മൂന്നൂടെ എടുത്തിട്ട് ഉപ്പും എടുത്തിട്ട് 2 സ്പൂൺ വിനാഗിരിക്കകത്ത് ഇത് കുഴച്ച് വെച്ചേക്കുവാണ്. ഈ പൊടി 2 സ്പൂൺ വിനാഗിരിക്കകത്ത് ഇങ്ങനെ ജസ്റ്റ് എല്ലാം കൂടെ ആഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നെല്ലിക്ക പുഴുങ്ങിയിട്ട് ബാക്കി ചെയ്യാം. അപ്പം ചട്ടി ചൂടാക്കിയിട്ട് ഞാൻ 6 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ 6 ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ടു. അത് പൊട്ടി തീരാറായി. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടാം. ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞായിരുന്നല്ലോ, അതുകൂടെ ഇട്ടേക്കാം. കറിവേപ്പിലുണ്ടെങ്കിൽ ഇടാം, കറിവേപ്പില തീർന്നു വരുന്നു. നല്ലതുപോലെ ഇളക്കാം. ഇതൊന്ന് മൂത്ത് കഴിയട്ടെ. അപ്പോൾ വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞു. അത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. ചട്ടിക്കകത്ത് ഓൾറെഡി ചൂടുണ്ടല്ലോ. എന്നിട്ട് വേണം നമുക്ക് ഈ മസാല ചേർക്കാം, അല്ലെങ്കിൽ ഈ മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഈ മസാല നല്ലതുപോലെ ഇതിനകത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം കംപ്ലീറ്റ് മാറണം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഈ മുളകെല്ലാം കരിഞ്ഞു പോകും. മുളക്, കായം, വിനാഗിരി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർന്ന കൂട്ടാണ്. ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ലതുപോലെ എണ്ണ തെളിയട്ടെ. ഇതാണ് എൻ്റെ പരുവം. എൻ്റെ എണ്ണ തെളിഞ്ഞ് വന്നു കണ്ടോ, പച്ചമണം എല്ലാം മാറി. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തില്ല, അതായത് നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നെല്ലിക്ക ഇടാം. അപ്പോൾ നമ്മൾ ആ നെല്ലിക്കയെല്ലാം ഇതിനകത്തിട്ട് ഇളക്കി കണ്ട നല്ലതുപോലെ അരപ്പ് പിടിച്ച് ഈ നല്ലതുപോലെ ഈ ഗ്രേവി ചാറ് പോലെ വേണമെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാം. ഞാൻ ഒഴിച്ചില്ല, വിനാഗിരിയുടെ ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ എണ്ണയുടെ ഇതും. പിന്നെ നമുക്ക് കുറേ നാൾ വെച്ചിരിക്കാനാണെങ്കിൽ വെള്ളം ചേർക്കരുത്, എണ്ണയിൽ തന്നെ വഴറ്റി കിടക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഒരു 1/4 ടേബിൾ സ്പൂൺ, അത് ഓപ്ഷനാണ്, സോ 1/4 ടീസ്പൂണാണ് പഞ്ചസാരയോട് ആഡ് ചെയ്തത്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് വരും. ഉപ്പൊക്കെ പാകത്തിന് നോക്കണം. എല്ലാം കറക്റ്റ് ഞാൻ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റായിട്ട് നെല്ലിക്ക അച്ചാർ. വളരെ ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞ് നമുക്ക് കുപ്പിയിൽ, അതാണ് ചില്ല് കുപ്പി വേണം, ഈ ഗ്ലാസ് ബോട്ടിൽ വേണം ചെയ്യാൻ. അല്ലാതെ ഈ പ്ലാസ്റ്റിക്കിനകത്തൊന്നും വേണ്ടരുത് അച്ചാർ ഒരിക്കലും, അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് ഇങ്ങനെ ഉണ്ടാക്കാൻ പ്രചോദനം. അപ്പോൾ കമൻസുകൾ അറിയിക്കണം. അപ്പം okay, thank you all. God bless dears.